റഷ്യയുക്രെയ്ൻ യുദ്ധത്തിൽ ഒറ്റ ദിവസം 2,010 യുക്രെയ്ൻ സൈനികരാണ് റഷ്യൻ സായുധ സേന ഇല്ലാതെയാക്കിയിരിക്കുന്നത്. 10 ഹിമർസ് റോക്കറ്റുകളും 2 ഹാമർ ബോംബുകളും 35 യുക്രൈനിയൻ ഡ്രോണുകളുമാണ് കഴിഞ്ഞ ദിവസം റഷ്യയുടെ വ്യോമ പ്രതിരോധ സേന വെടിവെച്ചിട്ടിരിക്കുന്നത്. യുക്രൈൻ നാവികസേനയുടെ രണ്ട് ആളില്ലാ ബോട്ടുകളും റഷ്യൻ കരിങ്കൽ കപ്പൽ തകർത്തിട്ടുണ്ട്. ഇതിനു പുറമെ ഒരു ഫ്രണ്ട്ലൈൻ ബോംബറും രണ്ട് MI-8ഉം ഒരു MI-17ഉം ഉൾപ്പെടെ മൂന്ന് യുക്രൈനിയൻ എയർഫോഴ്സ് ഹെലികോപ്റ്ററുകളും എയർഫീൽഡുകളിൽ റഷ്യൻ സൈന്യം തരിപ്പണമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമുണ്ടായ ലിയറ്റ് ബ്രിഗേഡിന്റെ ആക്രമണത്തിൽ യുക്രൈനിലെ ആറ് ബ്രിഗേഡുകളെ കീഴ്പ്പെടുത്താനും റഷ്യയുടെ സെന്റർ ബാറ്റിൽ ഗ്രൂപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. യുക്രൈനിലെ സായുധ സേനയുടെ 22-ാമത്തെ ബ്രിഗേഡിൽ നിന്നുള്ള 24 സൈനികരടങ്ങുന്ന യൂണിറ്റിനെ കീഴ്പ്പെടുത്തി റഷ്യൻ സായുധ സേന. തന്ത്രപരമായ ആക്രമണത്തിലൂടെയാണ് കുർസ്ക് മേഖലയിലെ കൊമാറോവ്ക ഗ്രാമത്തിന് സമീപത്ത് വെച്ച് യുക്രൈൻ സേനയെ കീഴ്പ്പെടുത്തിയതെന്ന് റഷ്യൻ നിയമനിർവഹണ വക്താവ് അറിയിച്ചു. യുക്രൈനിലെ സായുധ സേനയുടെ പ്രത്യേക യന്ത്രവൽകൃത ബ്രിഗേഡിലെ 24 സൈനികർ കുർസ്ക് ദിശയിലുള്ള കൊമാറോവ് ഗ്രാമത്തിന് സമീപം വെച്ചാണ് റഷ്യൻ സൈന്യത്തിന് കീഴടങ്ങിയത്. കീഴടങ്ങുന്നതിനു മുൻപായി യുക്രൈനിയൻ സൈന്യം റഷ്യൻ സേനയെ ബന്ധപ്പെടുകയായിരുന്നു. ഓഗസ്റ്റ് 6-നാണ് യുക്രൈനിയൻ സൈന്യം റഷ്യൻ അതിർത്തി കടന്ന് കുർസ്ക് മേഖലയിൽ ആക്രമണം ആരംഭിച്ചത്. സാധാരണ ജനങ്ങൾക്ക് നേരെ വെടിയുതിർത്ത യുക്രൈൻ വലിയ തോതിലുള്ള പ്രകോപനം നടത്തിയതായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആരോപിച്ചിരുന്നു. രാജ്യത്തിന്റെ തെക്കൻ മേഖലയിലെ യുക്രൈൻ നുഴഞ്ഞുകയറ്റം അസ്ഥിരത പടർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഇതിന് തക്കതായ മറുപടി അവർക്ക് ലഭിക്കും. റഷ്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ ശത്രുവിന് കൃത്യമായ മറുപടി ലഭിക്കുമെന്നും പുടിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആക്രമണത്തെ വലിയ പ്രകോപനമെന്ന് വിശേഷിപ്പിച്ച വ്ളാഡിമിർ പുടിൻ ശത്രുക്കളെ പ്രദേശത്ത് നിന്ന് പുറത്താക്കാൻ റഷ്യൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. അതേസമയം റഷ്യയുമായുള്ള യുദ്ധത്തിൽ ആക്രമണത്തെ മറികടക്കാനുള്ള ശേഷിയും മതിയായ യുദ്ധോപകരണങ്ങളും യുക്രൈനില്ലെന്നും യുക്രൈൻ കനത്ത നാശനഷ്ടങ്ങൾ നേരിടുകയാണ് എന്നും ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യുക്രൈനിയൻ സായുധ സേന കനത്ത ആക്രമണത്തിന് ഇരയാകുന്നുണ്ട്. റഷ്യയുടെ വ്യോമ കരസൈന്യത്തെ മറികടക്കാൻ മതിയായ കഴിവും പീരങ്കി വ്യോമ പ്രതിരോധവും ദീർഘദൂര സ്ട്രൈക്ക് ഇല്ലാത്തതും യുക്രൈന് വൻ തിരിച്ചടിയാണ്. അമേരിക്കയിൽ നിന്ന് ജൂണിൽ യുദ്ധോപകരണങ്ങൾ എത്തിച്ചെങ്കിലും റഷ്യയുടെ പ്രതിദിന പീരങ്കി വെടിവെപ്പുകളെ മറികടക്കാനോ 6 മാസത്തേക്ക് വലിയൊരു പ്രത്യാക്രമണം നടത്താനോ യുക്രൈന് കഴിയില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യുക്രൈനിലേക്കുള്ള ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനെതിരെ 2022 ഏപ്രിലിൽ റഷ്യ എല്ലാ നാറ്റോ രാജ്യങ്ങൾക്കും നയതന്ത്ര കുറിപ്പ് അയച്ചിരുന്നു. യുക്രൈനുള്ള ആയുധങ്ങളുമായി എത്തുന്ന ഏതൊരു സംവിധാനവും റഷ്യൻ ആക്രമണത്തിന് ഇരയാകുമെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികളെ പിറകോട്ടടിപ്പിച്ചിട്ടുണ്ടെങ്കിലും അവർ അതിനകം തന്നെ വലിയ രൂപത്തിലുള്ള ആയുധങ്ങൾ യുക്രൈന് നൽകിയിട്ടുണ്ട്. ഈ ആയുധങ്ങളുമായാണ് റഷ്യ ഇപ്പോൾ ഏറ്റുമുട്ടുന്നത്. യുക്രൈൻ സൈന്യം അമേരിക്കൻ, ബ്രിട്ടൻ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയുടെ അതിർത്തി കടന്നതിനാൽ ആ സൈനികരെ ചക്രവ്യൂഹത്തിലാക്കി കൊലപ്പെടുത്തുന്ന തന്ത്രപരമായ നീക്കമാണ് റഷ്യൻ സേന ഇപ്പോൾ നടത്തുന്നത്. News desk, Keralakaumudi.